നമ്മുടെ ബാംഗ്ലൂർ എന്ന മഹാനഗരത്തിൽ ഈ പശ്ചാത്തലത്തിൽ കാണുന്ന ലക്ഷറിയുടെ പളപളപ്പുകളൊന്നും ആസ്വദിക്കാൻ പറ്റാത്ത എത്രയോ ആയിരക്കണക്കിന് കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കണം. അവിടെ നമ്മൾ മലയാളികൾ നേതൃത്വം കൊടുക്കുന്ന ചില പ്രസ്ഥാനങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ചില കാര്യങ്ങൾ ലോകമറിയാതെ കിടക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഇവിടെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഇപ്പോൾ ദാ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്കൂൾ തുറന്നപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി, ഉപയോഗിക്കാൻ വേണ്ടി നോട്ട്ബുക്കുകളില്ല, വാട്ടർ ബോട്ടിലുകളില്ല, സ്കൂൾ ബാഗുകളില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പുറത്താരോടും പറയാതെ ഇവിടെ ജനിച്ചു വളർന്ന കന്നഡ ഭാഷ സംസാരിക്കുന്ന കർണാടക സ്വദേശികളായിട്ടുള്ള പാവപ്പെട്ട മക്കൾ അവരുടെ കുടുംബനാഥന്മാർക്ക് ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിപ്പിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ, അതിനപ്പുറമുള്ള പളപളപ്പിൻ്റെ സാഹചര്യം ഒന്നും പറ്റില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ മലയാളികൾ ഇവിടെ ഈ പറഞ്ഞ സാധനങ്ങളായിട്ടുള്ള ബാഗാവട്ടെ, ബോട്ടിലാവട്ടെ, ബുക്കാവട്ടെ, ഈ എല്ലാം ബിയിൽ തുടങ്ങുന്ന 3 ബി എത്തിച്ചു കൊടുത്ത ആ ഒരു സമ്പ്രദായമുണ്ടല്ലോ, അതിൻ്റെ നേതൃത്വം കൊടുത്തിരിക്കുന്ന സുവർണ കർണാടക കേരള സമാജം അതിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ Bengaluru Malayalam ഈ സമയം ഉപയോഗിക്കുന്നത്. ആരോടും പറയാതെ കണ്ട് ഗവൺമെൻറ് സ്കൂളുകളിലെ അധ്യാപകരോടും നാട്ടുകാരോടും മാതാപിതാക്കളോടും ഒക്കെ ചോദിച്ചിട്ടാണ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നതിൽ, ഈ സ്കൂളിൽ പഠിക്കുന്നതിൽ എത്ര കുട്ടികൾക്ക് പുസ്തകം വാങ്ങാൻ നിവൃത്തിയില്ലാതെ, ബോട്ടിൽ വാങ്ങാൻ നിവൃത്തിയില്ലാതെ, ബുക്കുകളും മറ്റ് ബാഗുകളും വാങ്ങാൻ നിവൃത്തിയില്ലാതെ കഴിയുന്നുണ്ട്. അവർക്കൊക്കെ രഹസ്യമായിട്ട് ആശ്വാസധനം അല്ലെങ്കിൽ ആ സാധനം എത്തിച്ചു കൊടുക്കുന്നതിൽ നമ്മൾ മലയാളികളുടെ സംഘടന ഇവിടെ സ്വീകരിച്ച നിലപാട് മാതൃകാപരമാണ്. നമ്മളിപ്പോൾ മറ്റൊരു പ്രദേശത്ത് കഴിയുന്ന മലയാളികൾ അത് എവിടെയാണെങ്കിലും മാതൃകയാക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ പലപ്പോഴും സ്വദേശികൾ എന്ന് പറയാവുന്ന തദ്ദേശവാസികളുടെ കാര്യം പരിഗണിക്കാറില്ല. അവർക്കെല്ലാ സൗകര്യവുമുണ്ട്, കാരണം നമ്മളിവിടെ ഒരുവിധം മെച്ചപ്പെട്ട രീതിയിൽ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് സൗകര്യമുണ്ടെന്ന് കരുതും. പക്ഷേ അവരുടെ കാര്യം കൂടി ഒരു കരുതലായി നമ്മൾ കൊണ്ടു നടക്കുമ്പോഴാണ് ആ ജീവിതത്തിന് തന്നെ വലിയ അർത്ഥമുണ്ടാകുന്നത്. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ആയിരക്കണക്കിന് കുട്ടികൾക്ക് ദാ ഇപ്പോൾ ജൂൺ മാസം സ്കൂൾ തുറന്നപ്പോൾ ഇതൊക്കെ സുവർണ കർണാടക കേരള സമാജം ഈ പറഞ്ഞ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് ഒരു പുതിയ മാതൃക ഈ ബാംഗ്ലൂരിലും പല ജില്ലകളിലായിട്ട്, ഈ കർണാടകത്തിൻ്റെ പല ജില്ലകളിലായിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നു എന്നാണ്. ഈ സുവർണ കർണാടക കേരള സമാജത്തിൻ്റെ ഫൗണ്ടറും ഇപ്പോഴത്തെ പ്രസിഡന്റുമായിട്ടുള്ള മിസ്റ്റർ രാജൻ ജേക്കബ് ഈ കാര്യങ്ങൾ പുറത്തറിയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ മഹാമാരിയുടെ ഘട്ടത്തിലൊക്കെ ആയിരക്കണക്കിന് ആളുകൾക്ക് കുടുംബങ്ങളിൽ കിറ്റുകൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനം വലിയ കാര്യം ചെയ്തത് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ ദാ സമൂഹ വിവാഹം നടത്താൻ പോവുകയാണ്. അപ്പോൾ ഒരു തരം പ്രവാസമല്ലേ നമ്മളൊക്കെ നയിക്കുന്നത്. ഈ പ്രവാസത്തിനിടയിലും ഇവിടെ ഉള്ളവരുടെ അല്ലെങ്കിൽ തദ്ദേശവാസികളുടെ വിഷയം കൂടി നമ്മുടേതാക്കി കണ്ടുകൊണ്ടും അവർക്ക് ആശ്വാസം എത്തിക്കാൻ വേണ്ടിയും ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടിയും ഈ സമരസപ്പെട്ടു പോകുന്ന ഈ പ്രവണത ലോകത്തെവിടെയുമുള്ള ആളുകൾ അതാത് സമൂഹങ്ങളിൽ ചെയ്യണം എന്ന കാര്യം സൂചിപ്പിക്കാനാണ് ഇങ്ങനെയൊന്ന് ബാംഗ്ലൂരിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. Bengaluru Malayalam. Thank you so much.